ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ജനുവരി 1 എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയതും. ഇത് ഞങ്ങൾ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ കൂടെ കയറിയ ഒരു ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം വരുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പം ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. മേളിൽ ചെല്ലുമ്പോൾ ഭയങ്കര കാറ്റും, അതുപോലെ മേളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിഞ്ഞ് നോക്കിയാൽ കടലിങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. അതുപോലെ ഒരു സൈഡിൽ നോക്കിയാൽ കന്യാകുമാരി വിവേകാനന്ദപ്പാറ കാണാൻ സാധിക്കും. ഇപ്പുറത്തെ സൈഡിൽ നോക്കിയാൽ മരുത്വാമലയും കാണാൻ സാധിക്കും. അങ്ങനെ ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു അമ്പലമാണ് ഇത്. തിരുമല തിരുപ്പതി എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം.
അപ്പി അത് കണ്ടോടി.
എന്ത് ഫോട്ടോ എടുക്കാനല്ലേ?
നമ്മൾ ഇത്രയും ഒരു ഭംഗി ആസ്വദിച്ചിട്ടില്ല അല്ലേ? അതൊക്കെ ഞങ്ങളെ കൂടെ കാണുന്ന പോലെ, നമ്മളെല്ലാവരും കൂടെ കാണുന്ന പോലെ ഒരു ഫോട്ടോ എടുക്കും.
നമുക്കിവിടെ നിന്ന് ഫോട്ടോ
കടൽ കണ്ടോ? ഒരു ഇത്
എന്റെ പൊന്നെ, എനിക്ക് വയ്യ, അടിപൊളി. ഞാനും അതിലെടുക്കാം അല്ലേ? തിരിച്ചു വരുമ്പോ എടുക്കാം, വാ. പോയി തിരിച്ചു വരുമ്പോ എടുക്കാം. നഷ്ടായി പോയേനെ കേറിയില്ലായിരുന്നെങ്കി. എടാ തിരിച്ച് വാടി. അവിടെയും കൂടെ പോയി നിന്നെടുക്കാം. ഇതെന്നതാ?
ഇവിടെ നിൽക്ക്, ഇപ്പൊ തരാം. അവള് വാങ്ങിച്ചോണ്ട് വരുന്നു. നേരത്തെ ആ കിട്ടി.
എടുത്തോ, ഇച്ചിരി എടുത്തു.
നേരത്തെ കിട്ടോ? ആ, നിങ്ങളിവിടെ നിൽക്ക്.
ആ, അകത്ത്
വേണ്ട, അവളാണ്ട അവള് കൊണ്ടുവരുന്നുണ്ട്, തരാം.
മതി.
മോളെന്നാ?
മറന്നോ?
അവൻ കൊണ്ട് കേറുന്നു.
അവനെ.